അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് രാത്രി നൂർഫാത്തിമ ഉറങ്ങി കുറച്ചു കഴിഞ്ഞപ്പോൾ അത് അവൾക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥത അനുഭവപ്പെടുകയാണ്. അവൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. അവളൊന്നനങ്ങിയാൽ ഉസ്താദ് അതറിയും. അവൾ തിരിഞ്ഞു കിടക്കുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ തന്നെ ഉസ്താദ് പറയും, നൂർമോളെ അങ്ങനെ കിടക്കല്ലേട്ടോ, ജസ്റ്റ് ഒന്ന് എഴുന്നേറ്റിരുന്ന്. നല്ല രീതിയിലാണ് ഉസ്താദ് അവളെ കെയർ ചെയ്യുന്നത്. പക്ഷേ അന്ന് രാത്രി കിടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് ശരിക്കും ഉറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള എന്തൊരു അസ്വസ്ഥത. ഉസ്താദ് അത് പെട്ടെന്നറിയുന്നു. നൂർമോളെ എന്തു പറ്റി? ഡെലിവറിക്കുള്ള ഡേറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനിയില്ല ദിവസങ്ങൾ, ഏത് നിമിഷവും എന്തും സംഭവിക്കാം. പിന്നെ ഹോസ്പിറ്റലിലൊന്നും പോകാത്തത് കൊണ്ട് തന്നെ കറക്റ്റ് ഒരു ഡേറ്റും കാര്യങ്ങളും ഒന്നുമില്ല. എന്നാൽ ഉമ്മക്കും അറബി ഉമ്മക്കും അതെല്ലാം അറിയാമായിരുന്നു. അവർ പഴയ ആളുകളല്ലേ, എങ്ങനെയൊക്കെയാണ് ഡെലിവറിയുടെ കാര്യങ്ങൾ സമയങ്ങൾ എന്നൊക്കെ അവർക്ക് അറിയുന്നത് കൊണ്ട് തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്, ആ രണ്ട് ദിവസം നോക്കാം, ഇനി അതിൻ്റെ അപ്പുറത്തേക്കായിട്ടൊന്നും ഒന്നും നീണ്ടുപോകാൻ ചാൻസ് ഇല്ല. നൂർഫാത്തിമക്ക് അസ്വസ്ഥത അനുഭവപ്പെടുമ്പോൾ നാഫി ഉസ്താദ് അവളോട് എഴുന്നേറ്റിരിക്കുവാൻ വേണ്ടി പറയുന്നു, നൂർമോളെ വാ എണീക്ക്, ഇക്ക താങ്ങിത്തരാം. എന്തു പറ്റി എൻ്റെ കുട്ടിക്ക്? എന്തെങ്കിലും പ്രയാസം? ശരിക്കും ഉസ്താദിന് നല്ല ടെൻഷനുണ്ടായിരുന്നു. റബ്ബേ നീ കാക്ക്, എന്താ പെയിൻ വല്ലതും? അവൾ ഇല്ലെന്ന് തലയാട്ടുന്നു. അവൾ പതുക്കെ എഴുന്നേറ്റിരുന്നു. പക്ഷെ അവൾക്ക് അന്നവിടെ കിടക്കുവാൻ കഴിയുന്നില്ലായിരുന്നു. ഉമ്മയെ വിളിക്കട്ടെ? നാഫി ഉസ്താദ് പറഞ്ഞു. വേണ്ട, വിളിക്കണ്ട. അതെന്താ? എനിക്ക് ടെൻഷനാവുന്നുണ്ട് നൂർഫാത്തിമ. പെയിൻ വല്ലതും ഉണ്ടോ? നൂർഫാത്തിമ അവളുടെ ഓരിയുടെ ഭാഗത്ത് കൈവച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ഏകദേശം അത് ഉസ്താദിനെ പിടികിട്ടുന്നുണ്ടോ? പറ, എന്തെങ്കിലും ഉണ്ടോ? അല്ലാ നീ കാക്ക്. ഉസ്താദിന് ടെൻഷൻ കൂടി വരുന്നു. ഹേയ്, അങ്ങനെയൊന്നുമില്ല നാഫിക്ക. അവൾ പതുക്കെ അവിടെ നിന്ന് എഴുന്നേൽക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്താ, എങ്ങോട്ടാ? വെള്ളം വേണോ? ഉസ്താദ് വേഗം വെള്ളമെടുത്ത് അവൾക്ക് കൊടുക്കുന്നു. നാഫിക്ക, എനിക്ക് ആ എന്താ പറ, എന്തെങ്കിലും അസ്വസ്ഥത, പെയിൻ വല്ലതും എന്തെങ്കിലും ഉണ്ടോ?
ഏയ്, അങ്ങനെയൊന്നുമില്ല, ഒരു പക്ഷേ ഇതൊരു തുടക്കമാകാനും ചാൻസുണ്ട്, അവൾ പറയുന്നു. അവൾക്ക് പിന്നെ അവിടെ ബെഡിലിരിക്കുവാനോ കിടക്കുവാനോ കഴിഞ്ഞില്ല. അവൾ പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഉസ്താദിന് ടെൻഷനാകുന്നു. സമയം അർദ്ധരാത്രിയാണ്. ഈ സമയത്ത് ഉമ്മയെ വിളിക്കണോ അതോ അറബി ഉമ്മയെ വിളിക്കണോ അതോ നൂർ ഫാത്തിമയുടെ മമ്മയെ വിളിക്കണോ എന്നൊന്നും അറിയുന്നില്ല. മൂന്നുമ്മമാരുണ്ട് എല്ലാത്തിനും സഹായത്തിന് വേണ്ടിയിട്ട്. പക്ഷേ നൂർമോളെ, ഞാൻ ഉമ്മയെ വിളിക്കട്ടെ. ഉസ്താദ് ധൃതിയിൽ എഴുന്നേറ്റ്. വേണ്ട നാഫിക്ക, ആയിട്ടില്ല, വിളിക്കുവാനായിട്ടില്ല. എന്തു പറ്റി? എനിക്ക് ആകെ പേടിയാകുന്നു, വല്ലതും സംഭവിച്ചാലോ? ഹേയ്, അങ്ങനെയൊന്നുമില്ല, അത്ര പെട്ടെന്നൊന്നും സംഭവിക്കില്ല നാഫിക്ക, അതിനൊക്കെ ഒരു ടൈമുണ്ട്. അവൾ നേഴ്സായതുകൊണ്ടും അവൾക്കതിനെക്കുറിച്ച് അറിയുന്നത് കൊണ്ടും തന്നെ അവൾക്ക് അതിൽ ഭയമില്ലായിരുന്നു. ചെറിയ രീതിയിലുള്ള പെയിൻ അവൾക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ആ ഓരോ പെയിനും ഇടവിട്ട് ഇടവിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്തെല്ലാം അവൾ എഴുന്നേറ്റ് കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കും ആ റൂമിലൂടെ. പിന്നീട് അത് കുറയുമ്പോൾ അവിടെ നിൽക്കും. അങ്ങനെ ശരിക്കും ഉസ്താദ് ഇങ്ങനെയൊരു കാഴ്ച ആ കണ്ടിട്ടേ ഇല്ലായിരുന്നു. നിറവയറുമായി ഗർഭിണിയായി നിൽക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട Noor fathima. അവളുടെ വയറിന് തന്നെ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുന്നതായിട്ട് ഉസ്താദിന് തോന്നുകയാണ്. ഉസ്താദ് ചോദിച്ചു, മോളെ വാ, ഇനിയും വൈകിപ്പിക്കണ്ട, നമുക്ക് അവരോട് പറയാം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാം, തലാലിൻ്റെ വണ്ടിയുണ്ടല്ലോ, അതായിരിക്കും നല്ലത്. എനിക്കാകെ. നാഫിക്ക, എന്തിന് ഹോസ്പിറ്റലിൽ എന്തിനാ പോകുന്നത്? അത് ഞാൻ തന്നെയല്ലേ അവിടെ പോയാലും പ്രസവിക്കേണ്ടത്, അല്ലാതെ അവരൊന്നല്ലല്ലോ. അവർക്ക് സിസേറിയൻ ചെയ്യാൻ കഴിയും, അല്ലാതെ എന്ത് പ്രസവവേദനയും എന്തൊക്കെ തന്നെയും ഞാൻ തന്നെ സഹിക്കണം. അവസാന നിമിഷത്തിലേ അവർക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ കഴിയുള്ളൂ. അത് ഇല്ലാതെ പ്രസവിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇൻഷാ അല്ലാ. എൻ്റെ Noor fathima, യാ ലത്തീഫ് യാ സലാം എന്ന് നീ ഓതിക്കൊണ്ടിരിക്ക്, അത് പറഞ്ഞുകൊണ്ടിരിക്ക്. യാ ലത്തീഫ് യാ സലാം, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഉസ്താദ് അതും ചൊല്ലിക്കൊണ്ടിരുന്നു. Noor fathima, ഞാൻ ഉമ്മയെ വിളിക്കട്ടെ, എനിക്ക് ടെൻഷൻ ആവുന്നുട്ടോ. വേണ്ട നാഫിക്ക, ആയിട്ടില്ല. ഇത് ചിലത് ഒരുപാടങ്ങ് നീണ്ടു നിൽക്കും, ചിലതാണെങ്കിൽ അല്പസമയം അങ്ങനെയൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എനിക്ക് തോന്നുന്നു ഇത് വളരെ പെട്ടെന്ന്. ഇല്ല നാഫിക്ക, സമയം ഒരു മണിയായിട്ടുള്ളൂ, സമയമായിട്ടില്ല, ഇനിയും ഉണ്ട് ടൈം.
നാഫിക്കക്ക് ഭയമാണോ? അതോ ഞാൻ മമ്മയെ വിളിക്കണോ? അല്ല, അതല്ല, നമുക്ക് ആരെങ്കിലും വിളിച്ചാലേ നിനക്ക് വേണ്ട, എനിക്ക് നാഫിക്കയുണ്ടല്ലോ എൻ്റെ കൂടെ, ഇപ്പം അത് മതി. ഇൻഷാ അല്ലാ സമയമാകുമ്പോൾ ഞാൻ വിളിക്കാട്ടോ. ഉസ്താദിൻ്റെ മനസ്സിൽ വളരെയധികം ബേജാറുണ്ട്. ഉസ്താദ് മറിയം സൂറത്തെടുത്ത് പാരായണം ചെയ്യുന്നു. റബ്ബേ, മറിയം ബീവിയുടെ പ്രസവം ആരാരുമില്ലാത്ത സമയത്ത് നീ ഒറ്റക്ക് കഴിച്ചതാണ്. അള്ളാഹുവേ, എൻ്റെ പ്രിയപ്പെട്ട ഭാര്യക്കും നീ സുഖപ്രസവം യാതൊരു ബുദ്ധിമുട്ടില്ലാതെ പ്രദാനം ചെയ്യ റബ്ബേ. നൂർ ഫാത്തിമക്ക് പെയിന് കൂടിക്കൂടി വരികയാണെന്ന് തോന്നുന്നു. അവൾ ശക്തമായി ഓരോ ജനലിലും കമ്പിയിലൊക്കെ പിടിച്ച് മുറുക്കുന്നതായിട്ട് ഉസ്താദിന് അനുഭവപ്പെടുന്നു. ഉസ്താദ് മുസാഫ് അവിടെ വെച്ച് അവളുടെ അടുത്തേക്ക് ചെന്നു. നൂർമോളെ, എന്തു പറ്റി? എൻ്റെ കുട്ടിക്ക് പെയിന് കൂടിയോ? എനിക്ക് ഞാൻ വിളിക്കട്ടെട്ടോ ഉമ്മേ. ഇല്ല നാഫിക്ക, ആയിട്ടില്ല, അല്പം ഇത് സമയം ഇങ്ങനെയൊക്കെ ഉണ്ടാകും, കുറച്ച് കഴിയുമ്പോൾ അത് അപ്പം ഞാൻ പറയാം, ആയിട്ടില്ല സമയം ഇൻഷാ അല്ലാ. അള്ളാഹുവേ, നീയാണ് എനിക്കൊരു കുഞ്ഞിനെ തരുന്നത്. അള്ളാഹുവേ, ആ കുഞ്ഞിൻ്റെ പ്രസവവും നീ നല്ല റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ആക്കി തരണേ റബ്ബേ. ഉസ്താദ് ദുആ ചെയ്യുന്നു. Noor Fathima യാ ലത്തീഫ് യാ സലാം, യാ ലത്തീഫ് യാ സലാം എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ആ വിശാലമായ ബെഡ്റൂമിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ അവളതാ അവിടെ ഇരിക്കുന്നു. മോളെ, എന്തു പറ്റി? ദാ ഈ വെള്ളം കുടിക്ക്. ഉസ്താദ് അവൾക്ക് വീണ്ടും വെള്ളം കൊടുക്കുന്നു. ആ എ സിയുടെ തണുപ്പിലും നൂർ ഫാത്തിമ വിയർത്തൊഴുകുന്നത് ഉസ്താദ് ശ്രദ്ധിച്ചു. ഉസ്താദിന് മനസ്സിലായി, ഇല്ല, നല്ല പെയിനുണ്ട് എൻ്റെ കുട്ടിക്ക്, അതുകൊണ്ടാണ്, അല്ലാതെ. ആ വിയർപ്പ് തുള്ളികൾ ഉസ്താദ് തോർത്തി കൊടുത്തു. അല്ലാ, നൂർമോളെ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, അതായിരിക്കും നല്ലത്. എന്തിന് നാഫിക്ക, ടൈം ആവുമ്പോൾ ഡെലിവറി ഉണ്ടാകും, അല്ലാതെ പേടിച്ചിങ്ങനെ ഹോസ്പിറ്റലിലേക്ക് ഓടിയിട്ട് എന്താ? എന്തൊക്കെ തന്നെയാണ് ടൈം ആവുമ്പോഴേ പോവുകയാണ് നല്ലത്. പോവുകയാണെങ്കിലും അതല്ലാതെ അതിന് മുമ്പ് തന്നെ പോയി കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് സിസേറിയൻ ചെയ്യും. അത് മാത്രമല്ല, പിന്നെ അവരൊരു മരുന്ന് വെക്കും, പിന്നെ ഭയങ്കര ശക്തമായ വേദന വരും, അതൊക്കെ പ്രയാസമാണ്. അതുകൊണ്ട് വേണ്ട.
തൽക്കാലം കുറച്ച് കഴിയട്ടെ, അതൊക്കെ തീരുമാനമാകും, സമയമായിട്ടില്ലല്ലോ. സമയം രണ്ടു മണിയോടടുക്കുന്നു. ഉസ്താദിന് വീണ്ടും ടെൻഷൻ കൂടിക്കൊണ്ടുവരികയാണ്. നൂർഫാത്തിമക്ക് ഇപ്പോൾ ഇടയ്ക്കിടെ ഒരു വലിയൊരു പെയിനാണ് വരുന്നത്. അവൾ ആ പെയിന് വരുമ്പോൾ വളരെയധികം ശക്തമായി ഉസ്താദിൻ്റെ കൈകളിൽ മുറുക്കെ പിടിക്കും. ഇക്ക, നാഫിക്ക, യാ ലത്തീഫ് യാ സലാം, യാ ലത്തീഫ് യാ സലാം. അവൾ അള്ളാഹുവിൻ്റെ പേരുകൾ ഉരുവിട്ടുകൊണ്ടിരുന്നു. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ദിക്റുകളും സ്വലാത്തുകളും നൂറുൽ ഈമാനും അവൾ ചൊല്ലിക്കൊണ്ടിരുന്നു. അള്ളാഹുവേ, ഉസ്താദിനെ ഭയം കൂടിയപ്പോൾ രണ്ടും കൽപ്പിച്ച് ഉസ്താദ് വാതിൽ തുറന്ന് ഉമ്മയെയും അറബി ഉമ്മയൊക്കെ വിളിക്കുവാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുവാൻ വേണ്ടി ശ്രമിക്കുന്നു. Noor fathima പതുക്കെ ഉസ്താദിൻ്റെ കൈകൾ പിടിച്ചു. നാഫിക്ക, ആയിട്ടില്ല, അവരുറങ്ങിക്കോട്ടെ, അവരെ ടെൻഷനാക്കാനായിട്ടില്ല. നാഫിക്കയെ ഉറങ്ങിക്കോളും. എന്താ പെണ്ണ് നീ പറയുന്നത്? ഞാൻ ഉറങ്ങേ ഈ ഒരു സമയത്തോ? നാഫിക്ക, എനിക്ക് വല്ലാതെ ദാഹിക്കുന്നു, കുറച്ചുകൂടി വെള്ളം. വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം നാഫിക്ക അതാ ഒഴിച്ചു കൊടുക്കുന്നു. അവൾ വളരെയധികം ദാഹത്തോടു കൂടി അത് കുടിക്കുന്നു. എത്രയും പെട്ടെന്ന് ഉമ്മയെ വിവരമറിയിക്കണം എന്ന് ഉസ്താദ് വിചാരിക്കുന്നു. ഒരുപക്ഷെ പെട്ടെന്നെങ്ങാനും എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ റബ്ബേ, എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയാത്ത ഒരു സ്ഥിതിക്ക് ഞാൻ എന്ത് ചെയ്യും? എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇത്രയധികം സ്ത്രീകളെ വീട്ടിലുണ്ടായിട്ടും എന്തുകൊണ്ട് അറിയിച്ചില്ല എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ കുഞ്ഞിനെങ്ങാനും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവൾക്ക് പറ്റിക്കഴിഞ്ഞാൽ എന്തായിരിക്കും റബ്ബേ? എല്ലാവരും കൂടി എന്നെ കുറ്റപ്പെടുത്തില്ലേ? കുറ്റപ്പെടുത്തുന്നത് മാത്രമല്ല, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു ഖേദാവില്ലേ? നൂർമോളെ, നിനക്ക് പെയിന് കൂടി വരികയാണ്, അതിനർത്ഥം എന്താ? ഡെലിവറി അടുത്തു എന്നാണ്. എന്താ? ഇല്ല നാഫിക്ക, ആയിട്ടില്ല, ഇതൊന്നൊരു പെയിനല്ല, പെയിന് വരുന്നേ ഉള്ളൂ, ഇതൊക്കെ ചെറിയ ചെറിയ പെയിനുകളാണ്. പെണ്ണെ, നീ അങ്ങനെ പറയല്ലേ, എന്നെ നീ കൂടുതലായിട്ട് ടെൻഷനാക്കല്ലേ കേട്ടോ. ഇല്ലക്ക, നിങ്ങളെ ടെൻഷനാക്കില്ലല്ലോ, എനിക്കറിയാം കുറച്ചൊക്കെ, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴെന്നെ അവരുണർത്തണ്ടല്ലോ, അവരുടെ സുഖമായി ഉറങ്ങിക്കോട്ടെ. എന്തൊക്കെ തന്നെയായാലും തഹജ്ജുദിൻ്റെ സമയമാകുമ്പോൾ എല്ലാവരും ഉണരുമല്ലോ, അപ്പോഴേക്കും ഇൻഷാ അല്ലാ. ഉസ്താദ് അത്ഭുതത്തോടെ നൂർ ഫാത്തിമയെ നോക്കി. Noor fathima, നീ എന്താ പറയുന്നത്? അതെ നാഫിക്ക, ഏകദേശം ആ സമയമാകുമ്പോഴേക്കും നാഫിക്ക കിടന്നോളൂ, എനിക്ക് അത്ര വലിയതായിട്ടൊന്നുമില്ല, ചെറുതായിട്ടേ ഉള്ളൂ. അതിന് കൂടിക്കൂടി വന്നിട്ടൊക്കെ വേണം, ടൈം എടുക്കും. പിന്നെ ഒന്നാമത്തതല്ലേ, ഒന്നാമത്തതാകുമ്പോൾ സാധാരണ രീതിയിൽ ശരിക്കും പന്ത്രണ്ട് മണിക്കൂർ വരെയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ചിലതാണെങ്കിൽ ഈസി ആവുകയും ചെയ്യും. അതൊക്കെ പഠിച്ചുകൊണ്ടിരുത്താണ്. പഠിച്ച റബ്ബ്. അവൾക്ക് അല്പം വേദന വിട്ടപ്പോൾ അവൾ നല്ല രീതിയിൽ നാഫിക്കയോട് സംസാരിച്ചു. അപ്പോൾ നാഫി ഉസ്താദിന് ഒരു ആശ്വാസം തോന്നി. റബ്ബേ, നൂർമോളെ ഇപ്പോൾ പെയിനുണ്ടോ? നാഫിക്ക ഇപ്പോൾ കുറച്ച് ടൈമായിട്ട് ഇല്ല എന്ന് പറയുമ്പോഴേക്കും അവൾക്കതാ അടുത്ത പെയിന് വന്നു തുടങ്ങുന്നു. പക്ഷെ അവളത് നാഫിക്കയെ അറിയിച്ചില്ല. അവൾ അറിയാത്ത രീതിയിൽ ഇല്ലെന്ന് കൈകൊണ്ട് താളം കാട്ടി. അവൾക്ക് സത്യം പറഞ്ഞാൽ മിണ്ടാൻ കഴിയുന്നില്ലായിരുന്നു. റബ്ബേ, ഇത് തഹജ്ജുദ് വരെ നിൽക്കൂലേ? അവൾക്ക് തന്നെ ശരിക്കും സംശയം. സാധാരണ രീതിയിൽ ഒന്നാമത്തതൊക്കെ ആകുമ്പോൾ ടൈം പിടിക്കും. അത് ഭൗതിക പഠനം അങ്ങനെയാണല്ലോ പഠിച്ചത്. പക്ഷേ അതൊന്നും പറയാൻ പറ്റില്ല. ലാബ് റൂമിൽ എത്ര ആളുകൾ അങ്ങനെ പെട്ടെന്ന് പെയിന് വരലും ഡെലിവറിയും കഴിഞ്ഞിട്ടുണ്ട്. അത് ഒന്നാമത്തതാണെങ്കിലും രണ്ടാമത്തതാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ. ചിലതാണെങ്കിൽ വളരെയധികം ലോങ്ങായിട്ട് കിടക്കും. അങ്ങനെ ഒടുവിൽ എല്ലാ വേദനയും സഹിച്ച് ഒടുവിൽ സിസേറിയൻ. അതാണ് റബ്ബെ സഹിക്കാൻ കഴിയാത്തത്. പ്രസവവേദന മുഴുവൻ സഹിച്ചിട്ടുണ്ടാവും. സഹിച്ച് സഹിച്ച് അങ്ങേയറ്റം വരെ എത്തിയിട്ടുണ്ടാവും. പക്ഷേ അത് കുട്ടി കുടുങ്ങിയെന്നോ അല്ലെങ്കിൽ പല പ്രശ്നങ്ങളും പറഞ്ഞിട്ട് പിന്നീട് സിസേറിയൻ ചെയ്യുന്നൊരവസ്ഥ. അങ്ങനെയാകുമ്പോൾ രണ്ട് വേദനയും സഹിക്കേണ്ട അവസ്ഥയാണ്. പഠിച്ച റബ്ബേ, അവർക്ക് നീ രണ്ട് രീതിയിലുള്ള പ്രതിഫലം നീ കൊടുക്കണം റഹ്മാനെ, ആമീൻ. അവൾ മനം നൊന്ത് ദുആ ചെയ്തു. അപ്പോഴും അവൾക്ക് ചെറുതായി പെയിനുണ്ടായിരുന്നു. പക്ഷേ അവളത് നാഫിക്കയെ അറിയിച്ചില്ല. കുറച്ചുകൂടി ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി. പക്ഷേ നാഫി ഉസ്താദിന് ഉറക്കം വരുന്നില്ലായിരുന്നു. ഉസ്താദിന് ടെൻഷനായിരുന്നു ആകപ്പാടെ. പഠിച്ച റബ്ബിനോട് ദുആ ചെയ്തു കൊണ്ടിരുന്നു. അല്ലാ, യാതൊരു കുഴപ്പമില്ലാതെ നല്ല റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി റബ്ബേ ഒരു ബുദ്ധിമുട്ടില്ലാതെ എൻ്റെ ഭാര്യ പ്രസവിക്കണേ. അറബിയമ്മയുടെ ആ ഡോക്ടറുണ്ട്. ആ ഡോക്ടറാണ് അവളെ ഇടയ്ക്കിടെ വന്ന് പരിശോധിക്കാറുള്ളത്. കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു കുട്ടി ഇറങ്ങിയിട്ടുണ്ട്, ഇനി ദിവസങ്ങളില്ല, ഒരാഴ്ചക്കുള്ളിൽ ഡെലിവറി ഉണ്ടാകുമെന്ന്. ആ ആഴ്ച കഴിയാൻ ഇനി രണ്ട് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ ഏറെക്കുറെ ഉറപ്പായിരുന്നു പെയിന് വന്നാൽ തന്നെ ഡോക്ടറെ വിളിക്കണമെന്ന് ഡോക്ടർ പറയുകയും ചെയ്തിരുന്നു. നാഫിക്ക, ഞാൻ പറയുമ്പോൾ വിളിച്ചാൽ മതി ഡോക്ടറെ കേട്ടോ. ഇപ്പോൾ ഒന്നും വിളിക്കണ്ട, ആയിട്ടില്ല സമയം. അവളുടെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ ഉസ്താദിന് എന്ത് പറയണം എന്നറിഞ്ഞില്ല. ഉസ്താദ് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരുന്നു. റബ്ബേ, പഠിച്ച റബ്ബേ, നീ കാത്തുരക്ഷിക്ക്. തവക്കൽത്തു അലല്ലാ, എല്ലാം നിന്നെ ഭരമേൽപ്പിക്കുന്നു റബ്ബേ. യാ ലത്തീഫ് യാ സലാം. ഇൻഷാ അല്ലാ നമ്മുടെ Noor Fathimaയുടെ ഡെലിവറി എന്താവും, എപ്പോൾ കഴിയും, എങ്ങനെയൊക്കെ സംഭവിക്കും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.